ഈ നമ്മുടെ പാലക്കാടൊക്കെ കാണുന്ന ഒരു സ്ട്രീറ്റ് ഫുഡാണ് നമ്മുടെ ഈ കാളൻ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഫുഡാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ അത്. ഇത് തമിഴ്നാട്ടുകാരുടെ ഡിഷാണ്. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ ചിക്കൻ വെച്ചും മുട്ട വെച്ചും നോർമലി കേബേജ് വെച്ചാണ് ഉണ്ടാക്കുക. പക്ഷേ അതിലേക്ക് നമ്മൾ മുട്ടയും ചിക്കനും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെയാണോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങളിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതേ രുചി തന്നെ ഒരു മാറ്റവും ഇല്ല. അതിന് ഞാൻ 100% ഗ്യാരണ്ടി പറയാം. എങ്ങനെയാണോ നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ കാളൻ എന്ന് പറയുന്നത് കൂണിനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം മെയിനായിട്ട് അവർ കൂണ് വെച്ചിട്ടാണ് ഇത് പണ്ടേ ഉണ്ടാക്കുക. പക്ഷേ ഇപ്പോൾ കൂൺ അങ്ങനെ കിട്ടാനില്ലാത്ത കാരണം അതിൻ്റെ വില കാരണം ഇപ്പോൾ എല്ലാവരും കേബേജ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ കേബേജ് വെച്ചിട്ടുണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാൻ അതാ ഒരു ചെറിയ കേബേജ് നല്ല ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മാക്സിമം ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എത്രത്തോളം കേബേജ് ചെറുതാക്കി അരിയുന്നോ അപ്പോഴാട്ടോ അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ കപ്പിന് അര കപ്പ് അളവിൽ കോൺഫ്ലവർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഞാനിത് ആ ഒരു ഉപ്പിന് കിട്ടാൻ വേണ്ടിയിട്ട് 1.5 സ്പൂൺ അളവിൽ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനങ്ങളൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്തെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് ഒന്നും മാറി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞാൻ ചേർക്കുന്ന സാധനമൊക്കെ തന്നെ ചേർത്ത് വേണം കേട്ടോ നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഒരു 3/4 സ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഗരം മസാലയൊക്കെ എന്തായാലും ചേർക്കണം. അതാ ഞാൻ ആദ്യം എല്ലാം പറയുന്നത്, ഈ ചേർക്കുന്ന സാധനങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് ഒന്ന് മാറും, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് പിടിപ്പിക്കുക. ആദ്യം കൈ വെച്ചിട്ട് നല്ലപോലെ ഈ കേബേജിൽ ഈ മസാലയും പൊടികളും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ആവശ്യത്തിന് വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ, ഓവർ ലൂസ് ആവാൻ പാടില്ല കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയിട്ട് വേണം കുറച്ച് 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 വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ വേണ്ടത്. നമുക്കിത് ഓവർ ലൂസായിട്ടുള്ള ബാറ്ററായിട്ടല്ല വേണ്ടത്. എന്താ പറയുക, നമ്മുടെ പൊക്കവടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററില്ലേ, അതുപോലെ ഇതാ ഇതുപോലെ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉരുട്ടിയതാ ഈ ഒരു പരുവത്തിൽ കിട്ടുന്ന ബാറ്ററായിട്ടിട്ട് വേണം കേട്ടോ എടുക്കാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെള്ളം കൂടി പോകരുത്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് മിക്സാക്കിയതാ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അടുപ്പത്ത് പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് ആ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ഓരോ കേബേജും ഇതുപോലെ ചെറുത് ചെറുതാക്കി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതെല്ലാം കൈ വെച്ച് പിച്ചി പിച്ചിടണം. കാരണം എത്രത്തോളം നമ്മൾ പിച്ചി ചെറുതാക്കി ഇടുന്നോ അപ്പോഴാണ് ഈ കാളനെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുക. ഇത് അതേപോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി കുത്തി നല്ലപോലെ ചെറുതാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു വലിയ പാത്രം എടുത്തിട്ടുള്ളത്, കാരണം ഇത്രയും സാധനം നമുക്ക് ഉണ്ടാക്കി വരുമ്പോൾ ഇളക്കാനൊക്കെ ഒരു സൗകര്യത്തിന് ഒരു വലിയൊരു പാത്രം എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ 2 മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി അരിയും, നമ്മൾ കോഴിമുട്ടയ്ക്കൊക്കെ അരിയില്ലേ ആ ഒരു പരുവത്തിൽ നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ഈ സവാള ഒന്ന് വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളിതിൽ സോസൊക്കെ ഒഴിക്കുന്നതിനെ കൊണ്ട് സോസിലൊക്കെ ഉപ്പുണ്ട്, പിന്നെ അതുപോലെ നമ്മൾ കേബേജിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്താൻ. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഉള്ളി നമ്മൾ വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ ആ ഒരു കളറായി വരുന്നവരെ നല്ല രീതിക്ക് നമ്മൾക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ നമ്മുടെ സവാള ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കിനി അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 6 സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 2 സ്പൂൺ അളവിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇതൊക്കെയൊന്ന് 1 മിനിറ്റ് മിക്സാക്കിയ ശേഷം നമുക്കിനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് 1 ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന കാളൻ അധികം ലൂസാവണ്ട പറഞ്ഞിട്ടാണ് ഞാൻ 1 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കാളൻ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ അത്ര വേണ്ട, കുറച്ച് കട്ടിക്ക് നിന്നോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്താവുന്നത് അതുപോലെ തിള വന്ന ശേഷം നമുക്കതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ നേരത്ത് നമുക്ക് നമ്മുടെ കോൺഫ്ലവർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു ബൗളിലേക്ക് 2 സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നല്ല ഫൈനായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പൊട്ടും പൊടിയോ അങ്ങനെ ഒന്നുമില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ മിക്സ് ചെയ്തെടുത്ത കോൺഫ്ലവർ നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സോസൊക്കെ ഒഴിച്ചില്ലേ അതിലേക്ക് സവാളയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതായി ഫ്രൈ ചെയ്ത് നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കാബേജില്ലേ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെറും കാളൻ കഴിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ ഈ രീതിക്ക് നമുക്ക് കഴിക്കാം കേട്ടോ. ഇതെടുത്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് സവാള അരിഞ്ഞതും അതുപോലെ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചിക്കൻ കാളനാട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഈ നമ്മുടെ ഈ ആക്കി വെച്ച് നമ്മുടെ ഈ കാളനില്ലേ അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ നമ്മുടെ സ്ട്രീറ്റ് ഫുഡ് കടകളിൽ അവരിതാട്ടോ ചെയ്യുക. ആദ്യം തന്നെ കാളൻ കുറേ ഉണ്ടാക്കി വെക്കുക ചെയ്യുക. എന്നിട്ട് ഓരോരുത്തർ പറയുന്നത് നോർമൽ കാളനാണെങ്കിൽ അവർക്ക് കാളൻ എടുത്ത് കൊടുക്കും. അതുപോലെ ചിക്കൻ കാളനാണെങ്കിൽ ചിക്കൻ എടുത്ത് കൊടുക്കുക. മുട്ടയാണെങ്കിൽ അതിലേക്ക് മുട്ട ചേർത്തിട്ട് ഇതിട്ട് കൊടുക്കുക. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ കാളൻ നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് കാളൻ ഉണ്ടാക്കിയ ആ ഒരു പാത്രത്തിന് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ എടുക്കുന്നത്. അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആ കാളൻ മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിതിലേക്ക് ഇനി മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അവിടെ 4 മുട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. 4 മുട്ട എടുത്തിട്ട് നമുക്കത് പൊട്ടിച്ചൊഴിച്ച ശേഷം നല്ല പോലെ അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് അത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് നമ്മുടെ ഈ കാളൻ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുട്ടക്കാളനായിട്ടോ. പിന്നെ നിങ്ങൾക്ക് എഗ്ഗാളനാണ് വേണ്ടത് എനിക്ക് അങ്ങനെ ആ മുട്ടക്കാളൻ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സോസ് ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ നമ്മൾ ചേർത്തുന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ അളവിൽ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് അതൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതും ഒന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി മിക്സാക്കി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വയ്ക്കുക.
അതൊന്ന് തിള വന്ന് കഴിയുന്ന സമയത്ത് നമുക്കതിലേക്ക് എടുത്ത് വെച്ച് നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവസാനമായിട്ട് നമ്മുടെ ഈ കാളൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച കാളനില്ലേ, അതതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതാണ് ചേർക്കുന്നത്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാനായി നമ്മൾ എങ്ങനെയാണോ നമ്മുടെ കേബേജ് ഫ്രൈ ചെയ്തെടുത്തത് അതേപോലെ തന്നെ അതേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെ നമ്മളെ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ വീഡിയോ വളരെ ലോങ് ആവണ്ട പറഞ്ഞിട്ടോ അത് കാണിക്കാനായത്. അപ്പോൾ അതൊക്കെ തന്നെ ചേർത്ത് നമ്മളെ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് യോജിപ്പിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ കാള അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കഴിച്ചവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. അപ്പോൾ അതേ ടേസ്റ്റായിട്ടാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതിന് കിട്ടുന്നത്. പിന്നെ ഈ കളറ് വരാത്ത എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ കളർ പൊടി ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കളർ പൊടി നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ നമുക്കത് എത്ര ഹെൽത്തി അല്ലല്ലോ പറഞ്ഞിട്ട് ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതാ ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് നമുക്ക് കടയിൽ നിന്ന് എങ്ങനെയാണോ തരുന്നത് അതുപോലെ തന്നെ സവാള മുറിച്ചതും കുറച്ച് മല്ലിയില മുറിച്ചതും കൂടെ വിളമ്പി ചേർത്ത് നമുക്കിത് വിളമ്പാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കടയിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മളിത് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.